ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പഴം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ചൂടത്ത് ഈ ചൂടിനൊക്കെ പറ്റിയ ഒരു അടിപൊളി ഡ്രിങ്കാണ്. ഏത് പഴമായിക്കോട്ടെ നിങ്ങൾക്ക് ഇതുപോലെ തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാൻ ഇതിനായിട്ട് ഒരു റോബസ്റ്റ പഴമാണ് എടുത്തിരിക്കുന്നത്. റോബസ്റ്റ പഴം തന്നെ വേണമെന്നില്ല, ഇതിലേക്ക് ചെറുപഴമോ അല്ലാന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഞാലിപ്പൂവൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഇതാ ഒരിത്തിരി നിലക്കടല ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം മതിയാവും കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട. നിലക്കടലയ്ക്ക് പകരം നിങ്ങൾക്ക് കാഷ്നട്ടോ പിസ്തയോ ബദാമോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പഞ്ചസാരൻ്റെ പകരം നിങ്ങൾക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് റൂഹഫ്സ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒഴിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. ഇനി ഇതിലേക്ക് അരയാൻ പാകത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുക. നല്ല തണുത്ത പാലായിരിക്കണം. പിന്നെ പാലിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാലിൻ്റെ കട്ടല്ലേ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ടിത് നന്നായി തന്നെ നല്ല ഫൈനായി തന്നെ ഇത് അടിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അപ്പം ഞാനൊരു 6 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലിൻ്റെ പകരം ഈ സമയത്ത് നിങ്ങൾക്ക് പാലിൻ്റെ കട്ട വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്നുകൂടി നന്നായി തന്നെ ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. റോബസ്റ്റയുടെ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കും. പോരാത്തിന് ഇതിലേക്ക് ഏത് പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ റൂഹഫ്സ വേണമെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് പഴമായിക്കോട്ടെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഈ ചൂടത്ത് വിശപ്പിനും ദാഹത്തിനൊക്കെ അടിപൊളി ഒരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.